നാം അഹങ്കാരം കാണിക്കാൻ പാടില്ല. മഹാനായ മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റജുലൻ അകല ഇന്ദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഷിമാലിഹി. ഒരു മനുഷ്യൻ നബിത്തങ്ങളുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് നബിത്തങ്ങൾ പറഞ്ഞു, കുൽ ബി യമീനിക, നീ നിന്റെ വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ലാ അസ്തതിഅ, എനിക്കങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ നബിത്തങ്ങൾ പറഞ്ഞു, ലസ്തതഅത, എന്നാ നീ അങ്ങനെ ചെയ്യേണ്ട. ആ മനുഷ്യൻ അത് പറഞ്ഞത് മാ മനോ ഇല്ലൽ കിബർ, കിബർ കൊണ്ടാണ്, അഹങ്കാരം കൊണ്ടാണ് പറഞ്ഞത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന റാവി പറയുകയാണ്, ഫമാ റഫഅ ഇലാ ഫീ, അതിനുശേഷം ആ മനുഷ്യന് ആ കൈ വായിലേക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ആ കൈ ആ മനുഷ്യന് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സംഭവിക്കാൻ കാരണം എന്തേ? അവിടെ അവൻ അഹങ്കാരത്തോടുകൂടി പെരുമാറി എന്നാണ്. നാം എപ്പോഴും വിനയത്തോടുകൂടി പെരുമാറണം, എല്ലാവരോടും സ്നേഹത്തോടുകൂടെ പെരുമാറണം. അവർക്കാണ് വിജയമുള്ളത്. അല്ലാതെ അഹങ്കാരം കാണിക്കുന്നവർ എന്നും പരാജയത്തിലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.